ഹലോ കൂട്ടുകാരെ, ഇന്ന് എനിക്ക് നല്ല സൂപ്പർ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല വെള്ള കാന്താരി. അപ്പം ഞാൻ വിചാരിച്ചു അത് അച്ചാറിട്ട് വെച്ചേക്കാം. ഗ്യാസ് ഓണാക്കാം. ഉണ്ടോ, നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, പക്ഷെ കുറച്ചുകൂടെ നല്ലത് നല്ലെണ്ണയായിരിക്കും. നമുക്ക് കുറച്ച് വെച്ചിരിക്കാനുള്ളതല്ലേ എണ്ണ. എന്താണ്ട് കാന്താരി ഇട്ട് കൊടുത്തു. മാറി മാറി. ഞാൻ ഉലുവ പൊടിയല്ല ചേർക്കുന്നത് കേട്ടോ, ഉലുവായാണേ. ഉലുവ ഇട്ട് കൊടുത്തു. അപ്പം നേരെ ദേ വെളുത്തുള്ളി. ഞാൻ വെളുത്തുള്ളി അല്പം കൂടുതൽ ചേർക്കുവേ, കാരണം അച്ചാറിനൊക്കെ ഇച്ചിരി വെളുത്തുള്ളി നന്നായിട്ട് ചേർക്കുന്നതാണ് നല്ലത്. അപ്പം നേരെ വെളുത്തുള്ളി ഇട്ടു. എന്തേ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്നായി വരുന്നുണ്ട്. ആ ആയി വരുന്നതിലോട്ട് ഞാൻ ഇഞ്ചിയും കൂടെ ഇടുവാണേ. ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കരിയാപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ നാടൻ കരിയാപ്പില കേട്ടോ. അപ്പം ഞാൻ ഇതിലോട്ട് നമ്മുടെ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. അച്ചാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം കറക്റ്റായിട്ടായാലേ അതിൻ്റെ ഒരു രുചി വരുള്ളൂ കേട്ടോ. എല്ലാം കറക്റ്റായിരിക്കണം, ഒന്നും കൂടാനും പാടില്ല, ഒന്നും കുറയാനും പാടില്ല. കറക്റ്റ് ഉപ്പൊക്കെ ഉണ്ടല്ലേ അതിൻ്റെ ഒരു രുചി അറിയുള്ളൂ. അപ്പം നമുക്കിനി ഇച്ചിരി വിനാഗിരി ഒഴിച്ച് കൊടുത്തേക്കാം. ഇതിലോട്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുവാണേ. നമുക്ക് പിന്നെ കാന്താരിയൊക്കെ ഇട്ടിട്ട് നമുക്ക് സെറ്റാക്കി നോക്കാം. ഇപ്പോഴേ ഞാൻ ഇച്ചിരി ഉപ്പ് ഇട്ടേക്കുവാ. ഇത് തികയത്തില്ലായിരിക്കും, ഇച്ചിരി കൂടെ വേണം അത്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഓക്കെ, അപ്പം നമുക്ക് ഇതിലോട്ട് നമ്മുടെ കാന്താരി, ഇത് നല്ല സൂപ്പർ കാന്താരി, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കാന്താരി കേട്ടോ. ഇതിടുവാണേ. ഇത് കഴുകി, അതായത് ഇതിൻ്റെ ഞെടുപ്പൊക്കെ എടുത്ത് കഴുകി ഒന്ന് തോത്തി വെച്ചേക്കുന്നതാണേ. വെള്ളമയം ഒന്നും ഇല്ലാതെ ഒന്ന് തോത്തി വെച്ചേക്കുന്ന. കാന്താരി ഇട്ടിട്ട് നമ്മൾ തീ ഓഫ് ചെയ്യാത്ത ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കോട്ടെ എന്ന് വെച്ചിട്ടാ കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടി ഒന്ന് സെറ്റായിക്കോട്ടെ.
നമ്മുടെ കാന്താരി എല്ലാം കൂടെ ഒന്ന് പിടിച്ച്, ഞാൻ ഉലുവായിട്ടേ കേട്ടോ, പൊടിയിട്ടില്ലേ, ഉലുവായിട്ട് ഒന്ന് സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ കാന്താരി ശരിക്കും വേവിച്ചില്ലേ, അത് സാധാരണ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുന്ന. കാരണം ഞാൻ അങ്ങനെ വാട്ടാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തായാലും ഞങ്ങൾ ഇപ്പോഴേ എടുക്കാനുള്ളതല്ല. ഇതൊരു 1-1.5 മാസം കഴിഞ്ഞ് ഇതെങ്ങനെ എടുക്കുകയുള്ളൂ. അപ്പം എന്തായാലും അത്രയും നാൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതായിക്കോളും. അതുകൊണ്ടാണ് വേവിക്കാഞ്ഞേ. അല്ലാതെ നമ്മൾ ഇപ്പോഴേ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതങ്ങ് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്. ചെറിയ കാന്താരി ആണെങ്കിൽ വാട്ടണ്ട കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി മറ്റേ വെള്ള കാന്താരി ഇച്ചിരി വലിയതല്ലേ, അതുകൊണ്ടാണ്. ചെറിയ കാന്താരി ആണെങ്കിൽ വാട്ടേണ്ട കാര്യമൊന്നുമില്ല. ഈ നമ്മുടെ കാന്താരി അച്ചാർ കണ്ടിട്ട് ശരിക്കും കൊതിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഞാനിതൊന്നും കൂട്ടത്തില്ല കേട്ടോ, കാരണം എനിക്ക് ഒരുപാട് എരിയൊക്കെ എനിക്ക് പാടാ. അതിൻ്റെ ഒരു മണമൊക്കെ നമ്മുടെ മൂക്കിലോട്ട് വരുന്നുണ്ട്. കാന്താരി ഒന്ന് ഇരുന്നൊന്ന് സെറ്റാവണം. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. ആ കാന്താരിയുടെ മണം നന്നായിട്ട് മൂക്കിലോട്ട് വരുന്നുണ്ട്. അച്ചാറൊക്കെ ഇടുമ്പോൾ ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അച്ചാറിൻ്റെ മെയിൻ എന്ന് പറയുന്നത് വെളുത്തുള്ളി, ഉപ്പ്, കായം ഇതൊക്കെയാണ്. നമ്മുടെ കുഞ്ഞാപ്പി ഈ ഏരിയയിലോട്ട് അടുപ്പിച്ചിട്ടില്ല കേട്ടോ, അങ്ങ് ദൂരെ മാറ്റി ഇരുത്തിയേക്കുവാ. കാന്താരി ആയോണ്ടേ. നമ്മുടെ കാന്താരി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് തീ വേണമെങ്കിൽ ഒന്ന് ഓഫ് ചെയ്യാമേ, കാരണം ഏകദേശം കാന്താരി ആയി. ഇനി നമ്മളിതിട്ട് ആക്കണമെന്നില്ല. അപ്പം ദേ നമുക്ക് കാന്താരി റെഡി ആയിട്ടുണ്ടോ. കാന്താരി അച്ചാർ ഉണ്ടോ?
വേണ്ട. ഇനി നമ്മൾ എപ്പോൾ പാത്രം എടുത്തെന്ന് പറഞ്ഞാലും നല്ല ഉണങ്ങിയ വെള്ളമയമൊന്നും ഇല്ലാത്ത പാത്രത്തിൽ തന്നെ എടുക്കണേ. കാരണം എങ്കിൽ ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അഴുക്കായി പോകും കാന്താരി അച്ചാറേ. വെള്ളമയമൊന്നും ഇല്ലെന്നോ. അതുപോലെ ഓരോ തവണ എടുക്കുമ്പോൾ നമ്മുടെ സ്പൂണ് നമ്മൾ നോക്കുക, കറക്റ്റായിട്ട് വെള്ളമില്ല നനവൊന്നും ഇല്ലാത്ത സ്പൂണ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കാന്താരി അച്ചാർ ഇതായി പോകും. ദേ കണ്ടില്ലേ?